ഹലോ ഫ്രണ്ട്സ്, ഇപ്പൊ ദേ നമ്മള് അമ്മയുടെ അവിടേക്ക് പോകട്ടെ, അമ്മയുടെ കടയിലേക്ക്. അല്ല ചാ ഇരുട്ടാറായി, ആറ് അമ്പത്തിരണ്ടായി. അല്ല അഞ്ചഞ്ച്, സോറി ആറല്ല. നേരെ പോയി കഴിഞ്ഞാൽ എവിടേക്കെത്താ? തൃശ്ശൂരല്ലേ? എറണാകുളം. എത്താറായ? എത്താറായ? ഏ?
അപ്പോൾ ഇത് നടത്തറ സെൻ്ററാട്ടാ. അവിടെയാണ് ദിവ്യ ജോലി ചെയ്യണത്. അവിടെ ജയ ബേക്കറി എന്ന് പറയുന്നിടത്ത്. അപ്പോൾ അവിടേക്ക് കയറിയൊന്നുമില്ല, വീഡിയോ പിടിച്ചില്ല. അവിടെ വണ്ടി ഇടാൻ പാർ പാർക്കിംഗ് ഉണ്ടായിരുന്നില്ല, അപ്പം മാറ്റിയിടായിരുന്നു വണ്ടി. അപ്പോൾ അവളെയും കൊണ്ട് പോരാനായിട്ട് പോ പോയതാ. ഇരുട്ടായിട്ടാണ് അവൻ പോകുന്നത്.
ആംബുലൻസ് എത്തുന്ന സ്ഥലം
അതിന് കൂടുതലൊന്നും പിടിക്കാൻ നിന്നില്ല.
അതിന് മുന്നേ കൊണ്ടിടരുത്.
പിന്നെ പിന്നീട് വീട്ടിൽ വന്നിട്ടുള്ളതാട്ടാ കാണിക്കണത്.
ആംബുലൻസ് വരിക.
ഹായ്. ഒന്ന് ഞായറാഴ്ച വൈകിട്ട് നമ്മള് ബിരിയാണി പരിപാടിയാണ് കേട്ടാ. ഇത് ബിരിയാണിക്ക് സബോള വറക്കണോ, ഇത് ഇറച്ചിയിലേക്കുള്ള സബോള. അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാണ്. ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഞങ്ങൾ വരുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. കടയിൽ
ഏയ് പെട്ടെന്ന് മോനെ കണ്ടപ്പോ ഏ ഇത് അപ്പൂസല്ലേ, അയ്യോ എന്റെ മോനെ.
കടലിൽ കയറിയൊന്നും പിടിച്ചിട്ടില്ല, വീഡിയോ പിടിച്ചില്ല കേട്ടോ. പിന്നെ അത്
അവര് വീഡിയോ ഇത്ര പിടിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ.
ആ
അല്ലെങ്കിൽ നമുക്ക് പിടിക്കായിരുന്നു. പിന്നെ തിരക്കുള്ള സമയമല്ലേ, നമുക്ക് ടൈം കിട്ടില്ലല്ലോ.
അതാണ്.
അപ്പോൾ കുട്ടനെ അപ്പൂസിനെ അമ്മയുടെ അമ്മ ജോലി ചെയ്യണ കടയിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ടൊരു ആഗ്രഹം.
ഉം.
അപ്പോൾ ഒരു അഞ്ചര ആയപ്പോഴൊന്ന് യാത്ര ചെയ്താ.
ആ അഞ്ചരക്കാണോ പോണേ?
അഞ്ചര കഴിഞ്ഞു അല്ലേ?
ഉം.
അഞ്ചേമുക്കാൽ.
പെട്ടെന്ന് വന്നില്ലേ അവിടുന്ന്? മണ്ണുത്തി പെട്ടെന്ന് എത്തിയില്ലേ അങ്ങോട്ട്? ചേട്ടനൊരു സ്ഥലം അറിയാല്ലേ?
പിന്നെ
ആ ബേക്കറി അറിയാം, കണ്ടിട്ടുണ്ടല്ലേ?
ഞങ്ങളവിടെ വരുമ്പോൾ നീ അവിടെ സൈഡിലേക്ക് പോകണ്ടായിരുന്നു.
ആ
കാണണ്ടെന്ന് വെച്ചിട്ട് ആ മരത്തിൻ്റെ നേരെ കൊണ്ട് നിർത്തിയതാ.
ആ
അപ്പോൾ
കണ്ടാ?
ഞാൻ പുറത്ത് പുറത്തേക്ക് ശ്രദ്ധിക്കുന്നില്ലോ.
കുട്ടനെ പറഞ്ഞ് വിടാം, ഒരു ചായ എടുക്കാൻ പറഞ്ഞിട്ട് നേരിട്ടിട്ട്.
ആ ആ
പക്ഷെ അവിടെ വണ്ടി ഇടാനുള്ള സൗകര്യം ഉണ്ടായില്ല.
ആ
വെളിച്ചെണ്ണ തെറിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ കുട്ടൻ്റെ മുടി വെട്ടിയിട്ടെന്ന്
ആ
അവിടുന്ന് വന്നതിൻ്റെ ശേഷമുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് കണ്ടില്ലേ?
കൂട്ടന് കൊറേ പ്ലാനിങ് ഉണ്ടായിരുന്നു, മീൻ മേടിക്കണം, മുടി വെട്ടണം.
ആ
പക്ഷെ മീൻ കട അടച്ചേക്കായിരുന്നു.
മീൻ എന്ന് പറഞ്ഞാൽ മറ്റേ ഇതല്ല കേട്ടോ, വളർത്തു മീൻ.
മറ്റേ വളർത്തു മീൻ. ഒരു ഭ്രാന്ത്, എന്താ പറയാ.
ഓ മ-
അപ്പം ഇന്ന് ബിരിയാണി അരി കുറച്ചിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം മേടിച്ചത് പിന്നെ എടുത്ത് വെച്ച് നാശാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് കുറച്ച് ചിക്കനും മേടിച്ചു. അതിൻ്റെ തയ്യാറെടുപ്പാണ്. പിന്നെ എന്നിട്ട് ആ കൂട്ടർ എന്നിട്ട് മേടിച്ചെന്ന് പറഞ്ഞേ.
ആ ശരി. ദേ.
ആ അടിപൊളി ചെരുപ്പാണല്ലോ. വെള്ളം നിൽക്കില്ല, ജനത്തെ ഇവിടെ പോവില്ല.
ഉം.
ഇപ്പോഴത്തെ മോഡല് കൊറേ നാളായില്ലേ?
മോഡല. നാളെ തൊട്ട് ഇതിട്ടിട്ട് പോണേ.
ആ
അതെ,
കൊറേ നാളായിട്ട് എന്നോട് അവൻ പറയണു ചെരുപ്പ് മേടിക്ക് ചെരുപ്പ് മേടിക്ക്. കഴിഞ്ഞ വട്ടം മോൾക്ക് ചെരുപ്പ് മേടിച്ചു കൊടുത്തു. അതാ
അന്നാന്ന് കഴുകണം കേട്ടോ, അല്ലെങ്കിൽ കറ പിടിച്ചതിന് പോവില്ല.
കുട്ടന് ചെരുപ്പ് മേടിച്ചു കൊടുക്കാണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല.
ആഴ്ച അല്ലെങ്കിൽ ഒരു ദിവസം കഴുകുക.
ഉം.
അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടികൾ കേട്ടോ. ജോലി കിട്ടിയാലും നമ്മൾ ഞാനിപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകണമെന്നൊന്നും വിചാരിക്കണ്ട.
ഏ ഏ ഏ ഏ ഏ
ആൾ വന്നതിന് ശേഷം തന്നെയാണ് കലാപരിപാടികൾ ആരംഭിക്കണത് കേട്ടോ. അല്ലേ? അങ്ങനെയല്ലേ?
അല്ല, എല്ലാവരും ആണുങ്ങള് വീട്ടില് സഹായം, പെണ്ണുങ്ങൾ പണിക്ക് പോകണമെങ്കിൽ സഹായിച്ചു തരും.
ആ
നിങ്ങൾ എന്താ ഒന്നും ചെയ്തു തരാത്തത്?
ഞാൻ സഹായിക്കണില്ലേ?
എന്നിട്ട് ആ സവോള അരിഞ്ഞു.
നാളെ തൊട്ട് ബാക്കിയുള്ളതൊക്കെ നീ അല്ല ആരെയാണ് ഒന്നിച്ചൊക്കെ ആ നോണ പറയാ കാരണം കൈയൊക്കെ മുറിയുന്നുണ്ട്.
ആ നോണ.
ഒരു പാല് തിളപ്പിച്ച് കുടിക്കും. നാല് മണിക്ക് പാല് വരുന്നതാട്ടാ, ഞാൻ വന്നിട്ട് തിളപ്പിച്ചു കൊടുക്കണം.
അതെ, നിനക്ക് നീക്ക് അത് ചൂടാറിയിട്ട് കുടിക്കില്ലല്ലോ.
എനിക്ക് ചായ വേണ്ട, ഞാൻ അവിടെ ചായ കുടിച്ചിട്ടല്ലേ വരുന്നേ.
ഏ
നിങ്ങൾ വെച്ച് കുടിച്ചാ മതി, ഞാൻ പറയില്ലേ.
അയ്യോ, ആ എന്നാലും എനിക്ക് അങ്ങനെ മനസ്സ് വരില്ലടി, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ അത്.
അയ്യടാ, അയ്യോ കുഞ്ഞു, അതൊന്നും പറയാത്തേ, നീ
അയ്യോ സോറി.
അപ്പൊ കരിഞ്ഞിട്ടില്ല, കരിയാൻ പോണുള്ളോ.
കാണില്ലേ അപ്പൊ കരിയണത്?
ഇറക്കിക്കത്, ഇനി അതിലിട്ട് കരിക്കണ്ട.
ഒരു പ്ലേറ്റ് എടുത്ത പ്ലേറ്റ്.
തിന്നാ മതിയാ?
ആ ഏ തൊലി കളഞ്ഞെടുത്ത്, തൊലി കളഞ്ഞെടുത്ത്.
അപ്പൊ അങ്ങനെ പുതിനയില മല്ലിയിലയില്ലേ.
ആ
കത്തി ആ കത്തി മൂർച്ചടാ, കൈമുറി. മറ്റേ കത്തി
അപ്പൊ എന്നിട്ട് ഐസ്ക്രീമും എന്തിട്ടൊക്കെ മേടിച്ചേ?
ഐസ്ക്രീം, പപ്സ്, വട്ടയപ്പം,
അപ്പൊ
കട്ട്ലേറ്റ് ഉണ്ടായിരുന്നില്ലേ? അതൊന്നും കഴിച്ചില്ലേ?
കട്ട്ലേറ്റ് എൻ്റെ പങ്ക് ഞാൻ കഴിച്ചു, പപ്സ് ഞാൻ ഒരെണ്ണം കഴിച്ചു.
കഴിച്ചാ?
എനിക്ക് വിശന്നിട്ട് കണ്ണാണ്ടായിരുന്നില്ല, ഞാനിവിടുന്ന് വല്ല കഴിച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ.
അതെ, ഞാൻ ചേട്ടൊന്നും മിണ്ടാണ്ടിരിക്കണ മിണ്ടാണ്ടിരിക്കണ ഇതൊക്കെ തെറ്റാ മിണ്ടാണ്ടിരിക്കണല്ലേ.
എന്നിട്ടൊക്കെ അവൻ സദ്യക്ക് പോയതാ നാല് മണിക്ക്.
ആഹാ, അപ്പൊ ഞാൻ ശശി, ഞാൻ
ഞാൻ വല്ലതും പോയിണ്ടാ?
സദ്യയില്ല,
ഒന്നും കഴിച്ചിട്ടില്ല.
ഇല്ല, എനിക്ക് പിന്നെ അവിടെ എപ്പോ വേണേ എടുത്ത് കഴിക്കാന്നല്ലേ പറഞ്ഞത്.
ബിരിയാണി,
ആ അത് കൊഴപ്പില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാട്ടാ.
ആ ആ
അതിന് കഴിക്കാൻ തോന്നില്ല, എപ്പോഴും ഇത് കാണല്ലേ, കഴിക്കാൻ തോന്നില്ല,
ആ ആണ്, മധുരമുള്ളതൊന്നും പറ്റൂല,
മധുരമുള്ളത് പറ്റൂല.
അതൊരു ഭാഗ്യം. അല്ലെങ്കിൽ അതൊക്കെ കടക്കാരൻ തെണ്ടി പോയി എന്നെ എടുത്ത് അതിലിട്ടിട്ട്.
അതേ എല്ലാ ഷേക്കുകളും ഇങ്ങനെ അടിച്ചിട്ട് അതിന്റെ ഒരു കുഞ്ഞു ഗ്ലാസ്സിലൊക്കെ ഒരു ഗ്ലാസ് ഉണ്ടാവും കേട്ടാ വേണമെങ്കിൽ. അതൊക്കെ ഇങ്ങനെ കളയാണ്, ആർക്കും വേണ്ട.
ആ വേണ്ട, മടുപ്പായില്ലേ.
കണ്ട് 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 എനിക്ക് ഷുഗർ ഉള്ള കാരണാട്ടാ, അല്ലെങ്കിൽ ഞാനൊക്കെ കഴിച്ചേ.
കുറച്ച് നാളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാനേ. ഒരു ലഡു തിന്നതിന് ഒരു ഒരു ദിവസം ലീവ് എടുക്കേണ്ടി വന്നു.
ഐസ്ക്രീം.
അത് സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് അവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു മോളില് ബാങ്ക് ഉണ്ട്,
ഐസ്ക്രീം ഏതാ ഐസ്ക്രീം അത്? ആട്ടെ,
നോക്കിയോ,
പേരുണ്ട് പേര് അല്ല, എന്തിൻ്റെ?
റെഡ് വെൽവെറ്റ്.
റെഡ്
റെഡ് വെൽവെറ്റ്
ആ
വെൽവെറ്റ് ഒക്കെയാണ് എൻ്റെ പൊന്ന്. വെൽവെറ്റ്
ചേച്ചി കാണണ്ടത്, ചേച്ചി കണ്ട
ഹൈടെക്കാ.
പാവം, അത് ഒരു ബ്ലാക്ക് വെൽവെറ്റെങ്കിലും കിട്ടിയാൽ മതി എന്ന് വെച്ചിട്ടിരിക്കേ.
അതിന് കുറച്ച് പൈസ അയച്ചു കൊടുക്കണം, അതിന് മേടിച്ച് കഴിക്കാനായിട്ട്.
ആ അപ്പൊ ഇങ്ങനെ കയ്യിൽ കാശിന് ഒതുങ്ങണതൊക്കെ മേടിച്ചാൽ മതി, അല്ലാണ്ടേ
ഉം
ചില ഇപ്പൊ ശമ്പളം കിട്ടിയത് അല്ല, ഈ ആഴ്ചത്തെ ശമ്പളം എത്രയുണ്ട് ബാക്കി?
അതൊക്കെ കഴിഞ്ഞു. ഇനി മോൾക്ക് മോന്റെ ട്യൂഷൻ ഫീസ് കൊടുക്കണം, അവൾക്ക് ഇത്തിരി പൈസ അയച്ചു കൊടുക്കണം.
മിടുക്കിയാടി നീ. ഇപ്പൊ മനസ്സിലായാ കാര്യങ്ങൾ?
ആ ആ മനസ്സിലായി.
മനസ്സിലാവണ്ടാ? മനസ്സിലാക്കണം. അതാ ഞാൻ ഒരു ദിവസം നിന്റെ കൈ വേണ്ടി തൊടില്ലാന്ന് വെച്ചേക്കണത്.
ആ ഞാൻ ചേട്ടനിൽ കൊടുന്നേക്കും.
ഏ വേണ്ട വേണ്ട, എനിക്ക് വേണ്ടേ വേണ്ട.
എനിക്കൊരു വണ്ടി മേടിച്ചതാ, എനിക്ക് സ്കൂട്ടി മേടിച്ചു തരണം.
എൻ്റെ ബൈക്ക് കൊണ്ട് പോകണമെങ്കിൽ നീ ഇല്ല, ഞാൻ പൈസ തൊടാനില്ല.
വേണ്ട,
പൊന്നോ പൊന്നോ ചതിക്കില്ലേ. എന്നിട്ട് ആ പേരും പറയും ഞാൻ പണിയെടുക്കണതൊക്കെ ചേട്ടനാ എടുത്ത് പറ്റണമെന്ന് പറയാം.
ഞാൻ നിങ്ങൾ ഇനി പറ്റുന്ന ഞാൻ ഈ കുടുംബത്തിക്കലുണ്ട്, വേറെ ആർക്കും കൊടുക്കണ്ട.
അതെ അതെ.
ആഹാ, അപ്പൊ നനിയാണ്ട് കീറും ചോക്കാൻ വേണ്ടിട്ടാ അല്ലേ എങ്ങനെ ചെയ്യണത്?
ആ ആ നനയാണ്ട് ഈറൻ ചോക്കണ്ടല്ലോ, പിന്നെന്തിനാ ലൗട്ടാ.
വേണ്ട. അപ്പൊ അപ്പഴുണ്ടല്ലോ, അപ്പൊ ഞാൻ ചേട്ടന് കൊണ്ടു കേട്ടാ.
ഉം.
ചേട്ടാ ഈ വണ്ടി മേടിച്ചെന്നാ മതി.
വേണ്ട വേണ്ട, വണ്ടിയാ നന്നായിട്ടുണ്ട് വണ്ടി.
ഉം. അങ്ങോട്ട് പിടിക്കില്ല. ഇത് ആ,
ഇത് തൊലി കളഞ്ഞില്ലേ പൊന്നാ? ഇതിനെ കാണിക്കണേ, സമയം പോണ
ഓ
ഇതന്നെ.
കണ്ട.
ക്യാമറ ഉള്ളത് ഭാഗ്യായി.
ഉം, വലിയ വൈദ്യുതി കുത്തായനെ.
ഇടിയും കുത്ത് പഴയ ഓർമ്മ വെച്ചിട്ട് കളിക്കരുത്, പിടിക്കണ്ട് ഞാൻ.
അത് ഓഫീസിൽ വെച്ചേ ചീത്ത അറിയട്ടെ.
ഏയ്
ഇത്ര നേരെ എപ്പ തൊലി കൊടുത്ത ഐസ്ക്രീം കണ്ടപ്പോ അവന്റെ ബോധം പോയി.
ഈ കാണുന്നതേ നമ്മള് ക്യാമറയ്ക്ക് മുന്നിൽ കാണുന്ന അതല്ലല്ലോ.
ആ ഇത്തിരി ചൂടാവൊക്കെ വേണം, അല്ലെങ്കിൽ ശരിയാവില്ല.
അല്ല, ക്യാമറയ്ക്ക് മുന്നിൽ കാണുന്നതല്ല ലോകം എന്ന് പറയണേ.
ആ അല്ല അല്ല അല്ല,
അല്ല, ക്യാമറയ്ക്ക് മുന്നിൽ കാണുന്നതല്ലേ.
അതാണ് പിന്നില് ഒരു മുഖം കൂടി ഉണ്ട്. അത് അല്ലേ, അതാണ് മുഖം.
അല്ലെങ്കിൽ ഒരു മനുഷ്യൻ രണ്ടു മുഖം ഉണ്ടാവും.
നമ്മളെ ആണുങ്ങൾ പണിയെടുത്തുകൊണ്ടിരുമ്പോഴേ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവർക്കൊന്നും മനസ്സിലാവണില്ല. ഇപ്പൊ പണിയെടുത്ത് തുടങ്ങുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഒരു രണ്ടായിരം രൂപ കിട്ടിയാൽ എന്തോരമുണ്ട്, മൂവായിരം രൂപ കിട്ടിയാൽ എന്തോരമുണ്ടെന്ന്. അത് മതി, മനസ്സിലായാൽ മതി.
ഈ ചന്തുവിനെ തോൽപ്പിക്കാൻ ആയിട്ടില്ല ആരും.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ.
ഈ ചന്തു തോൽക്കുകയുമില്ല.
ഒരു വട്ടം തോറ്റിട്ട് നഴ്സറി പോയിട്ട് തോറ്റ് തുന്നമ്പാടി വന്നോളാ പറയണത്.
അന്വേഷണം എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ ഭാരല്ല, വെയിലിന്റെ ചൂട് എനിക്ക് പറ്റുന്നില്ല.
പറ്റണില്ലായിരുന്നു. കാര്യം അത് നമ്മുടെ തൊട്ടായിരുന്നു, അയൽവക്കത്തായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും കുഴപ്പമില്ല, വലിയ ശല്യമില്ലാത്ത ഏരിയല്ലേ.
ആ നമുക്ക് ബസ് ഇറങ്ങി തൊട്ടന്നെ മണ്ണുത്തി ചെന്നിറങ്ങി അവിടെ നിന്ന് തൊട്ടന്നെ ബസ് നമുക്ക് കടന്ന് കിട്ടും.
ആ
അവിടെ നിന്ന് കയറാനായാലും തൊട്ട് തന്നെയാ. നമുക്ക് രണ്ട് വണ്ടി കയറി ഇറങ്ങണമെന്ന് മാത്രം.
ഹലോ ഫ്രണ്ട്, ഐസ്ക്രീം ട്ടാ.
രണ്ടാമത്തെ ടെസ്റ്റ് ആവട്ടെ. ഇച്ചിരി കൊടുത്താ ടേസ്റ്റ് ഉണ്ടാ?
നല്ല മധുരാവും.
അമ്മ തിന്നുന്നുണ്ടാ?
അങ്ങനെ ഐസ്ക്രീമിൻ്റെ പൊതിയും തീർന്നു. ഇന്നലെ മൂന്നാലെണ്ണം മറ്റേ കല്യാണത്തിന് പോയിട്ട് കഴിച്ചില്ലേ? എത്ര കഴിച്ചു? ഒരെണ്ണം. നമുക്കത് സെറ്റാക്കാട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഓക്കെ ആയി. എസൻസ് ഒഴിച്ചു വിടാം. എസൻസ് ദേ ഇത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് ശരിയായി.
അടച്ചു വെക്കാൻ കുറച്ച് നേരം.
പിന്നെ ചിക്കൻ ഇവിടെ അത് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കില്ല.
ആ.
ഹായ്. അപ്പൊ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റ് ആയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഹായ്.
വൈകുന്നേരം നമ്മൾ കഴിക്കാൻ പോവാണ്, ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കളറൊന്നും ഇല്ലാത്ത ബിരിയാണിയാണ് കേട്ടാ.
എന്ത് സൂപ്പർ.
അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങള് ഭക്ഷണം കഴിക്കട്ടെ. അപ്പൊ പുതിയൊരു വീഡിയോയിൽ എന്താ ഇനി പറയാ, മറന്നുപോയി അമ്മ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽബട്ടൺ അടിച്ച് പൊട്ടിക്കുകയും ചെയ്യുക.
കൂടാതെ.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റം ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.